ഇടയാറന്മുള ചെറുപ്പുഴക്കാട്ട് ദേവീക്ഷേത്ര ഭൂമിയിൽ ഇക്കുറിയും ശബരിമല നിറപുത്തരി ആഘോഷത്തിനായി വ്യത്യസ്ത ഇനം നെൽക്കതിർ പാകമാകുന്നു. ഈ നെല്ല് വകഞ്ഞുമാറ്റി പാടത്തുണ്ടാക്കിയ അയ്യപ്പന്റെ രൂപവും ഏറെ ആകർഷകമായി. കഴിഞ്ഞ വിഷുവിന് വിതച്ച ഗുജറാത്തിലെ കാർഷിക സർവകലാശാലയുടെ നാസർബാദ്, തമിഴ്നാട് അംബാസമുദ്രം കാർഷിക സർവകലാശാലയിലെ പച്ചരി ഇനത്തിൽപ്പെട്ട AST, ജപ്പാനിൽ നിന്നുള്ള ജപ്പാൻ വയലറ്റ്, രക്തശാലി, മനുരത്ന എന്നിവ ഒരേ സമയം കതിരിട്ട് തുടങ്ങി. 1991-ാം നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചെറുപ്പുഴക്കാട്ട് ദേവീക്ഷേത്ര ഭൂമിയിലെ 40 സെന്റ് സ്ഥലത്താണ് കൃഷി. നിറപുത്തരിക്ക് സ്ഥിരമായി ശബരിമലയിൽ നെൽക്കതിർ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ക്ഷേത്രഭൂമിയിൽ നെൽകൃഷി ചെയ്യുന്നതെന്ന് ഭരണസമിതി പ്രസിഡന്റ് KS Rajasekharan Nair പറഞ്ഞു. നെൽകൃഷിയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ പ്രമുഖ നെൽ കർഷകൻ ഉത്തമനാണ് കൃഷിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. തൃശൂർ പൂരത്തിലെ കുടമാറ്റം രീതിയിൽ ഓരോ വർഷവും പുതിയ ഇനം വിത്തുകളാണ് കൃഷിക്കുപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും ഉത്തമൻ പറഞ്ഞു.